NCERT അവരുടെ ടെക്സ്റ്റ് ബുക്ക് വീണ്ടും തിരുത്തിയെന്ന വാർത്ത ആരെയെങ്കിലും ഞെട്ടിച്ച് കാണുമോ എന്നറിയില്ല. ബാബരി മസ്ജിദുമായി ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് ഇത്തവണ തിരുത്തിയത്. babri masjid എന്ന വാക്കു തന്നെ അവർ എടുത്തുമാറ്റി. 3 മിനാരമുള്ള കെട്ടിടം എന്നാണ് NCERT സംബന്ധിച്ച് ഇപ്പോൾ അതിൻ്റെ പേര്. മസ്ജിദ് തകർത്താണ് അമ്പലം പണിതത് എന്നതും അത് വലിയൊരു വർഗീയ വിഭജനത്തിലൂടെ നേടിയെടുത്ത കാര്യമാണെന്നതും കഴിഞ്ഞ പുസ്തകത്തിൽ നിന്ന് ഇല്ലാതാവണം എന്നാഗ്രഹിച്ചത് ആരായിരിക്കും? ബാബരിയുടെ കാര്യത്തിൽ BJPയുടെ കണക്കുകൂട്ടലുകൾ മുഴുവൻ പിഴച്ചു എന്ന് വാജ്പേയി പറയുന്ന പത്രക്കട്ടിങ്ങിൻ്റെ ചിത്രങ്ങളടക്കം ഒഴിവാക്കി ഈ സംഭവത്തെ 4 പേജുകളിൽ നിന്ന് 2 പേജിലേക്കാക്കി ചുരുക്കുകയാണ് ഇപ്പോൾ NCERT ചെയ്തത്. സംഘപരിവാറിൻ്റെ NCERT project എവിടെ നിന്നാണ് തുടങ്ങുന്നത്? 2014 മുതൽ ഇങ്ങോട്ടുള്ള 10 വർഷക്കാലം 4 റൗണ്ടുകളായി NCERT text ബുക്കുകൾ തിരുത്തിയത് എന്തിനു വേണ്ടിയാണ്? സംഘപരിവാർ ഭരണകൂടം 2014 അധികാരമേറ്റതിനു ശേഷം മാത്രമല്ല ഈ മാറ്റങ്ങൾ സംഭവിച്ചത്. NCERTയുടെ പുതിയ പുസ്തകങ്ങൾ ആദ്യമായി അവതരിപ്പിക്കുന്നത് 2002-ലാണ്. ആ വർഷം ഓർമ്മയിൽ വെക്കണം, ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. 2002 എന്ന് പറഞ്ഞാൽ ആദ്യമായി ഒരു NDA സർക്കാർ ഇന്ത്യ ഭരിക്കുന്ന കാലം. പ്രധാനമന്ത്രിയേക്കാൾ ഈ കാര്യത്തിൽ പണിയുള്ളത് മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രിക്കാണ്. മുരളി മനോഹർ ജോഷിയായിരുന്നു അന്നത്തെ മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി. BJP India ഭരിക്കുമ്പോഴെല്ലാം RSS ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പായി കാണുകയും നേരിട്ടിടപെടാൻ ആഗ്രഹിക്കുകയും ചെയ്ത വകുപ്പാണത് എന്ന് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. മുരളി മനോഹർ ജോഷി നേരിട്ട് RSS നിയന്ത്രണമുള്ള വ്യക്തിയാണ്. അദ്ദേഹം 2002 NCERT text ബുക്കുകൾ പരിഷ്കരിച്ചു. സംഘപരിവാർ എക്കാലവും മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്ന ടെക്സ്റ്റ് ബുക്കുകൾ സോഷ്യൽ സയൻസ് പുസ്തകങ്ങളാണ്, പ്രത്യേകിച്ച് ചരിത്ര പുസ്തകം. അന്നത്തെ രീതികൾക്ക് ഇന്നത്തേതിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. മുഗൾ ഭരണകാലം ചരിത്രത്തിൽ ഒരു ഇരുണ്ട കാലമായി വിദ്യാർത്ഥികൾ പഠിക്കണമെന്ന നിർബന്ധമായിരുന്നു അന്നത്തെ സർക്കാരിനുണ്ടായിരുന്നത്. അതിനാവശ്യമുള്ള മാറ്റങ്ങളാണ് പുതിയ ടെക്സ്റ്റ് ബുക്കുകളിൽ അവതരിപ്പിച്ചത്. പാഠപുസ്തകങ്ങൾ കാലഗണനയ്ക്കനുസരിച്ചാണല്ലോ ചരിത്രത്തെ അവതരിപ്പിച്ചു പോവുക. അപ്പോൾ മുഗൾ കാലഘട്ടം പൂർണ്ണമായും നരകമായിരുന്നു എന്ന് അവതരിപ്പിക്കുന്നതിലൂടെ അത് കഴിഞ്ഞുള്ള ഹിന്ദു രാജാക്കന്മാരുടെ കാലം പുഷ്കലമായിരുന്നു എന്നുകൂടി പറഞ്ഞു വയ്ക്കാൻ വാജ്പേയി സർക്കാരിന് സാധിച്ചു. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുമായി താരതമ്യം ചെയ്തു നോക്കൂ, മോഡ് ഓഫ് ഒപ്പറാൻഡി ഒന്നു തന്നെയാണ്. വാജ്പേയി സർക്കാർ ഒരു സഖ്യ സർക്കാരായതുകൊണ്ട് തന്നെ വലിയ കോട്ടമൊന്നും ഇന്ത്യൻ രാഷ്ട്രീയ സാമൂഹിക ചുറ്റുപാടിനുണ്ടാക്കിയിട്ടില്ല എന്ന് കരുതുന്ന നിഷ്കളങ്കർക്ക് കാര്യം അങ്ങനെയൊന്നുമല്ലെന്ന് മനസ്സിലാക്കാൻ കവിത ചൊല്ലുകയും ജനാധിപത്യത്തെക്കുറിച്ച് സൗമ്യമായി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന വാജ്പേയി ഈ കാര്യത്തിൽ പുലർത്തിയ നിഷ്ഠ മനസ്സിലാക്കിയാൽ മതിയാകും. വീണ്ടും ഒരു സഖ്യ സർക്കാർ വരികയാണല്ലോ, തെറ്റിദ്ധാരണകളില്ലാതാകാൻ ചരിത്രം പൊടിതട്ടിയെടുക്കുന്നത് നന്നാകും. ഇനി 2014 മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രം പരിശോധിക്കാം. ഈ 10 വർഷ കാലയളവിൽ ഇത് നാലാമത്തെ തവണയാണ് NCERT പാഠപുസ്തകം തിരുത്തുന്നത്. ആദ്യമായൊരു മാറ്റം കൊണ്ടുവരുന്നത് 2017-ലാണ്. അന്നതൊരു റിവിഷനൊന്നുമായി കണക്കാക്കിയിരുന്നില്ല. NCERTയുടെ അന്നത്തെ മേധാവി ഹൃഷികേശ് സേനാപതി ഇതിനെ വിശേഷിപ്പിച്ചത് റിവ്യൂ എന്നാണ്. സമകാലികമായ ചില കാര്യങ്ങൾ ഉൾപ്പെടുത്തുക എന്നതായിരുന്നു അതിൻ്റെ ഉദ്ദേശം.
GST അവതരിപ്പിച്ച സമയമായിരുന്നു. അതുകൊണ്ട് എന്താണ് GST എന്ന് പാഠഭാഗത്തിൽ ഉൾപ്പെടുത്തി എന്നിങ്ങനെ ഉദാഹരണങ്ങളും പറഞ്ഞു. പക്ഷെ അതൊരു ചെറിയ റിവ്യൂ ഒന്നുമായിരുന്നില്ല. 182 പുസ്തകങ്ങളിലായി അന്ന് 1334 മാറ്റങ്ങൾ NCERT കൊണ്ടുവന്നു. അതിൽ ഒന്നാം മോദി സർക്കാരിൻ്റെ അതുവരെ അവതരിപ്പിച്ച എല്ലാ പദ്ധതികളും ഉൾപ്പെടുത്തി. ഒറ്റ നോട്ടത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും അന്ന് പലർക്കും തോന്നിയില്ലെങ്കിലും പിന്നീട് വന്ന മാറ്റങ്ങൾ എല്ലാം കൃത്യമായി ആശയവിനിമയം ചെയ്തു. ഒരുപാടൊന്നും വൈകിയില്ല. 2018 തന്നെ NCERT അടുത്ത റൗണ്ട് മാറ്റങ്ങളുമായി രംഗത്തെത്തി. അത് അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി പ്രകാശ് ജാവദേക്കറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു. ടെക്സ്റ്റ് ബുക്കുകൾ യുക്തിഭദ്രമാക്കുക എന്നതായിരുന്നു അന്നത്തെ റിവിഷന്റെ ഉദ്ദേശ ലക്ഷ്യം. സിലബസിന്റെ കാഠിന്യം കുറയ്ക്കുക, കുട്ടികളുടെ മുകളിലുള്ള സമ്മർദ്ദം കുറയ്ക്കുക എന്നീ കാരണങ്ങളും ഉണ്ടായിരുന്നു. സിലബസിൽ നിന്ന് 20% വെട്ടിക്കുറയ്ക്കാൻ അത്തവണ BJPക്ക് സാധിച്ചു. അതിൻ്റെ ഭാഗമായി ചരിത്ര പുസ്തകത്തിൽ നിന്ന് നിരവധി കാര്യങ്ങൾ എടുത്തുമാറ്റി. രാജ്യത്തെ ജനങ്ങളുടെ വസ്ത്രധാരണ രീതിയിൽ വന്ന മാറ്റങ്ങൾ, ഇന്ത്യയിലെ ക്രിക്കറ്റിന്റെ ചരിത്രം, അതെങ്ങനെയാണ് ജാതീയതയുമായും പ്രത്യേക പ്രദേശങ്ങളുമായും ബന്ധപ്പെട്ടിരിക്കുന്നത് എന്നെല്ലാം പരിശോധിക്കുന്ന ഭാഗങ്ങൾ കൂടി ഉൾപ്പെടെ അന്ന് ഒഴിവാക്കി. 3 വർഷം കഴിയുമ്പോഴേക്കും NCERT വീണ്ടും പാഠപുസ്തകം പരിഷ്കരിക്കുകയാണ്. ഇത് മൂന്നാമത്തെ റൗണ്ടാണ്. BJP ഭരണകൂടം അതിശക്തമായി സിലബസിൽ ഇടപെടുന്ന സാഹചര്യം ഒരുപക്ഷെ ഇതായിരിക്കും. കോവിഡിൻ്റെ അടച്ചിരിപ്പുകളെല്ലാം കഴിഞ്ഞ് സ്കൂളുകൾ തുറക്കുന്ന സമയമാണ്. കുട്ടികൾക്ക് പാഠഭാഗങ്ങൾ കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ സാധിക്കാതെ അധ്യാപകരും പഠിക്കാൻ കഴിയാതെ വിദ്യാർത്ഥികളും നിസ്സഹായരായി നിന്ന സമയം. കോവിഡിന് ശേഷം സിലബസ് ലളിതമാക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഇത്തവണ മാറ്റങ്ങളുമായി NCERT രംഗത്തെത്തുന്നത്. പാഠപുസ്തകം കൂടുതൽ യുക്തിഭദ്രമാക്കുന്നതിനായി ആദ്യം അവർ കൈവച്ചത് ഗുജറാത്ത് കലാപത്തിലാണ്. 2002 മുസ്ലിം വിരുദ്ധ കലാപം എന്ന് തലക്കെട്ട് കൊടുത്ത പാഠഭാഗം 2002 ഗുജറാത്ത് കലാപം എന്ന് മാറ്റി. സാമൂഹ്യ മുന്നേറ്റങ്ങളെക്കുറിച്ചുള്ള ഭാഗങ്ങളെല്ലാം എടുത്തു കളഞ്ഞു. പീരിയോഡിക് ടേബിൾ എന്തിൻ്റെ പേരിലാണെന്നറിയില്ല, എടുത്തു കളഞ്ഞു. മഹാത്മാഗാന്ധിയുടെ മരണത്തെക്കുറിച്ച് പറയുന്ന ഭാഗത്തിനും മാറ്റം കൊണ്ടുവന്നു. ഹിന്ദു തീവ്രവാദികളാണ് കൊലപാതകത്തിന് പിന്നിലെന്നതും ഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം RSS ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ടു എന്നുമുള്ള വിവരങ്ങൾ യുക്തിഭദ്രമായി എടുത്തുമാറ്റി. ദോഷം പറയരുതല്ലോ, ജനാധിപത്യം എന്ന വാക്കും അതിൻ്റെ നിർവചനവും കളഞ്ഞു. ഏത് യുക്തിയുടെ അടിസ്ഥാനത്തിലാണ് ഈ പുസ്തകങ്ങൾ ഭദ്രമാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. RSS നേരിട്ടിടപെടുന്ന വകുപ്പാണ് മാനവ വിഭവശേഷി എന്ന് നേരത്തെ പറഞ്ഞല്ലോ. ഒന്നാം മോദി സർക്കാരിൽ സ്മൃതി ഇറാനിയായിരുന്നു മാനവ വിഭവശേഷി വകുപ്പ് മന്ത്രി. പിന്നീട് ഈ വകുപ്പ് പരിഷ്കരിച്ച് വിദ്യാഭ്യാസ വകുപ്പാക്കി. ശേഷം പ്രകാശ് ജാവദേക്കറും രമേശ് പോഖ്രിയാലും ധർമ്മേന്ദ്ര പ്രധാനും ഈ വകുപ്പുകൾ കൈകാര്യം ചെയ്തു. ആര് മന്ത്രിയായാലും ഈ വകുപ്പുകൾ പ്രവർത്തിച്ചതെങ്ങനെയാണെന്ന് ഇപ്പോൾ NCERTയുടെ നാലാമത്തെ റൗണ്ട് മാറ്റങ്ങളുടെ വാർത്തകൾ കൂടി പുറത്തു വരുമ്പോൾ പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. എന്നാലും എന്തിനായിരിക്കും ഇത്ര ശ്രദ്ധയോടെ പാഠപുസ്തകങ്ങളിൽ ഈ മാറ്റങ്ങൾ വരുത്തുന്നത്? ഇന്ത്യയിൽ ഏകദേശം 18 സംസ്ഥാനങ്ങളിലായി 5 കോടി വിദ്യാർത്ഥികളാണ് ഈ പുസ്തകം പഠിക്കുന്നത്. മാത്രവുമല്ല, സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള പരീക്ഷകൾക്ക് ഉദ്യോഗാർത്ഥികൾ ആശ്രയിക്കുന്നതും NCERT പുസ്തകങ്ങളാണ്. ചില്ലറ കാര്യമല്ലെന്ന് മനസ്സിലായില്ലേ? ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്.